ഗൈസ്, ഞാനിന്നുള്ളത് റാന്നി വാഴക്കുന്നം പാലത്തിലാണ്. ഈ പാലം എല്ലാവർക്കും അറിയാം. നമ്മുടെ ആടുജീവിതം എന്ന സിനിമയ്ക്കകത്ത് ഇതിന്റെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം വലിയൊരു പാലമാണ്. കയറി വരുന്നിടത്ത് സ്കൂട്ടറിനൊക്കെ കയറാൻ പറ്റത്തുള്ളൂ, വലിയ വണ്ടിക്കൊന്നും കയറാൻ പറ്റില്ല. ഇപ്പം ഞാനും ജിൻസും വൈകിട്ടൊക്കെ ആയപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. വൈകുന്നേരങ്ങൾ വന്നിരിക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ നടക്കുന്ന ആറിന്റെ നല്ല കാറ്റും. പമ്പയാറാണ് താഴെക്കൂടെ ഒഴുകുന്നത്.
ഞാൻ ചുറ്റി എടുക്കാതെ തോമസ് മാറിന്ന
അല്ല, എൻ്റെ പുറകിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബെല്ലൈക്കൻ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.